അങ്ങനെ 5 ദിവസം നീണ്ടുനിന്ന 63-ാമത് സംസ്ഥാന കലോത്സവത്തിന് ഇന്ന് തിരുവനന്തപുരത്ത് കൊടിയിറങ്ങുകയാണ്. വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം VD Satheesan, പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്യും. ഒപ്പം തന്നെ മന്ത്രി GR Anil അധ്യക്ഷത വഹിക്കും. ടൊവിനോ തോമസ്, ആസിഫ് അലി എന്നിവരാണ് മുഖ്യ അതിഥികളായി എത്തുന്നത്. ഏതായാലും 5 ദിവസം നീണ്ടുനിന്ന കലോത്സവത്തിന്, കലാമാമാങ്കത്തിന്, കൗമാര കലക്ക് ഇന്ന് തിരശ്ശീല വീഴുമ്പോൾ എല്ലാവരും വിഷമത്തിൽ തന്നെയാണ്. കാരണം നമ്മൾ ഇന്നലെ ചോദിച്ചവരോടൊക്കെ തന്നെ ഇവർ പറയുന്നത് നമ്മൾ 5 ദിവസം അടിച്ചു പൊളിക്കുകയൊക്കെ ചെയ്തു, പക്ഷേങ്കിൽ അത് ആ ഒരു ആഘോഷം ഇന്ന് അവസാനിക്കുമ്പോൾ വലിയ രീതിയിലുള്ളൊരു വിഷമത്തിൽ തന്നെയാണ് വിദ്യാർത്ഥികളും ഒക്കെ ഉള്ളത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ ഈ 4 ദിവസങ്ങളിലായി ഈ കലോത്സവത്തിൽ അധികം ആളുകളുടെ പാർട്ടിസിപ്പേഷൻ വളരെ വലിയ രീതിയിലൊരു കുറവ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാം ദിനത്തിലും രണ്ടാം ദിനത്തിലും മൂന്നാം ദിനത്തിലും ഉൾപ്പെടെ വലിയ രീതിയിലുള്ളൊരു കുറവ് ഉണ്ടായിരുന്നു. എന്നാൽ നാലാം ദിനമായ ഇന്നലെ വലിയ രീതിയിലുള്ള ജനക്കൂട്ടം തിരുവനന്തപുരം ഒന്നാകെ ഒഴുകിയെത്തിയ ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നലെ വേദി 1-ൽ സംഘനൃത്തമായിരുന്നു ഉണ്ടായിരുന്നത്. ഹയർ സെക്കൻഡറി വിഭാഗം സംഘനൃത്തം, ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ വിഭാഗം സംഘനൃത്തം. ആ സംഘനൃത്തത്തിൽ വളരെ വളരെയധികം ജന പങ്കാളിത്തത്തോടെയായിരുന്നു ആ സംഘനൃത്തം അവസാനിച്ചത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത് ടാഗോറിൽ നടന്ന ആ നാടക മത്സരത്തിലാണ്. ഹയർ സെക്കൻഡറി വിഭാഗവും ഹൈസ്കൂൾ വിഭാഗം നാടക മത്സരത്തിലും ടാഗോർ നിറഞ്ഞു കവിഞ്ഞൊഴുകിയിരുന്നു. അത്രയും ജന പങ്കാളിത്തത്തോടെയായിരുന്നു ടാഗോർ ടാഗോർ തിയേറ്ററിൽ നാടക മത്സരം ഉണ്ടായിരുന്നത്. ഏതായാലും കലോത്സവം അവസാനിക്കുകയാണ്. ഇനി അടുത്ത കലോത്സവം എപ്പോഴാണ് എന്നുള്ളൊരു കാര്യം കൂടി ഇപ്പോൾ പ്രഖ്യാപിക്കുകയും ചെയ്യും. എടുത്തു പറയേണ്ടത് മറ്റൊരു കാര്യം പോയിന്റ് പട്ടിക തന്നെയാണ്. പോയിന്റ് പട്ടികയിൽ തൃശ്ശൂരാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. തൃശ്ശൂർ ഒന്നാം സ്ഥാനം, പാലക്കാടും ഒപ്പം തന്നെ കണ്ണൂരും രണ്ടാം സ്ഥാനത്ത്, കോഴിക്കോട് മൂന്നാം സ്ഥാനത്ത് ആണ് ഉള്ളത്. ഏതായാലും ആര് കപ്പടിക്കും എന്നുള്ളൊരു കാര്യമാണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. കാരണം കഴിഞ്ഞ കൊല്ലത്ത് നടന്ന കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂരായിരുന്നു മുന്നേറിയിരുന്നത്, കണ്ണൂരായിരുന്നു വിജയിച്ചത്, കണ്ണൂരായിരുന്നു സ്വർണ്ണക്കപ്പ് നേടിയത്. എന്നാൽ ഇത്തവണ തൃശ്ശൂർ കൊണ്ടുപോകുമോ എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. കാരണം തൃശ്ശൂരാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് പാലക്കാടും കണ്ണൂരും പങ്കിട്ട് നിൽക്കുകയാണ്. മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ കോഴിക്കോട് ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അടുത്ത വർഷത്തെ കലോത്സവം എവിടെയാണെന്നും ആര് കപ്പ് നേടുമെന്ന് ഉച്ചയോടെ തന്നെ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. ഏതായാലും ആ ഒരു സമാപന സമ്മേളനം ഇന്ന് വൈകിട്ട് 5 മണിക്കാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഏതായാലും കലാപ്രതിഭകൾക്കൊക്കെയും വലിയ രീതിയിലുള്ളൊരു സങ്കടം തന്നെയാണ്. കാരണം തിരുവനന്തപുരത്ത് അവർ 5 ദിവസം മത്സരിക്കാനെത്തിയ തിരുവനന്തപുരത്ത് ഇന്ന് അവർ വിട പറയുകയാണ് എന്നാണ് ഏറ്റവും വലിയ ഒരു കാര്യമായി പറയാനുള്ളത്. കലോത്സവത്തിന് 5 ദിവസത്തെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു, ഇപ്പം അത് തീരാൻ പോവാണ് ഇന്നത്തോട്.
അതെ അതെ, ആ തീരാൻ പോവാന്ന്.
എങ്ങനെയാണ് അതിൻ്റെ?
നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ MG കോളേജിലെ NSS വോളണ്ടിയേഴ്സാണ്. മഹാത്മാഗാന്ധി കോളേജ് കേശവദാസപുരത്തെ. നമ്മളെ ഏറ്റവും പ്രധാന, നമ്മളെ നഗരസഭ ഇങ്ങോട്ട് ഡ്യൂട്ടിക്ക് അയച്ചത്. നമ്മളെ ഏറ്റവും പ്രധാന ജോലി എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രീൻ വോളണ്ടിയേഴ്സാണ്. അപ്പം നിങ്ങൾ ഇവിടെ എല്ലാം നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ ഒരു പ്ലാസ്റ്റിക് പോലും ഒന്നിൽ പോലും ഇല്ല.
അപ്പം നമ്മുടെ ഏറ്റവും വലിയ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് കുപ്പികൾ അകത്തുകൊണ്ട് കയറുന്ന ആൾക്കാർ നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കും. എന്നിട്ട് അവരുടെ കയ്യിൽ നിന്ന് 10 രൂപ കളക്ട് ചെയ്യും. എന്നിട്ട് ഈ 10 രൂപ അവർ തിരിച്ച് സ്റ്റേജിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് ആ മെയിൻ എൻട്രൻസിൻ്റെ അവിടെ എവിടെയൊക്കെ നമ്മൾ ഗ്രീൻ വോളണ്ടിയേഴ്സ് കാണും. നമ്മളെ കൊണ്ട് തന്നാൽ നമ്മൾ തിരിച്ച് ആ 10 രൂപ അവർക്ക് റീഫണ്ട് ചെയ്ത് കൊടുക്കും. ഇതാണ് നമ്മുടെ മെയിൻ പ്രധാന പരിപാടി എന്ന് വെച്ചാൽ. അതിൻ്റെ ഒരു
ഞാൻ ചോദ്യം അതല്ല, ഈ 5 ദിവസം ഇന്നത്തോടെ കഴിയാണ് ആ ഡ്യൂട്ടി.
കഴിയുകയാണ്. ഡ്യൂട്ടി നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഇതിനു മുമ്പ് നമുക്കൊരു ക്ലാസ് പോലെയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, ഒരു എക്സ്പോഷർ ക്ലാസ് പോലെ. ആദ്യം നമ്മൾ വന്ന ടൈമിൽ നമുക്ക് അറിയത്തില്ല എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. പക്ഷേ നമ്മൾ ഈ നമ്മുടെ പ്രധാന പരിപാടി ഇതായതുകൊണ്ട് നമ്മൾ പല ആൾക്കാരെയും സമീപിക്കുമ്പം ഭയങ്കര മോശമായിട്ടാണ് അവർ അത് റിയാക്ട് ചെയ്തിരുന്നത്, ഭയങ്കര മോശമായിട്ടായിരുന്നു, അവർക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷേ പതിയെ പതിയെ അത് കൺവേർട്ട് ഇന്നലെയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മളവിടെ തന്നെ ഓരോ ആൾക്കാർ കുപ്പികൾ കൊണ്ട് തരികയും സ്റ്റിക്കർ ഒട്ടുകയും ചെയ്തു. ഭയങ്കര നല്ല പരിപാടിയാണ്. കാരണം ഇത് ഓർഗനൈസ് ചെയ്തിരിക്കുന്ന രീതി നോക്കി ഒരിടത്ത് പോലും പ്ലാസ്റ്റിക് ഇല്ല ഇന്ന്. ലൈക്ക് കഴിഞ്ഞ വർഷം കൊല്ലത്ത് വെച്ചല്ലായിരുന്നു, അവിടെയൊക്കെ പോയാൽ ഭയങ്കര ഒരുപാട് പ്ലാസ്റ്റിക് കുപ്പികൾ കിടക്കും. പക്ഷേ ഇന്ന് നഗരസഭയുടെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഇനിഷ്യേറ്റീവ് കാരണം പ്ലാസ്റ്റിക് ഫ്രീ ആണ്, വേസ്റ്റ് ഫ്രീ ആണ് നമ്മളിപ്പോഴത്തെ ഇതെന്ന് വെച്ചാൽ.
വിഷമമാണ് ശരിക്കും.
എന്താണ് തീർന്നതില്ലേ?
അതായത് ആ.
അതെ, വിഷമമാണ്. കാരണം ഭയങ്കര നല്ല എക്സ്പീരിയൻസ് അല്ലായിരുന്നു. ഒരുപാട് പ്രോഗ്രാംസ് കാര്യങ്ങൾ, ലൈക്ക് പഴയിടത്തിൻ്റെ ഫുഡ് എല്ലാം ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.